അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി. എൻ്റെ പേര് അയറിൻ. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരാനിടയായത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അനുവെന്ന് പറയുന്ന കുട്ടി കാരണമാണ്. അവൾ പറഞ്ഞു, ചേച്ചി ഇവിടെ മാതാവിൻ്റെ കുറേ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്കെപ്പോഴും വിഷമങ്ങളല്ലേ, നമുക്കൊരുമിച്ച് മാതാവിൻ്റെ അടുത്ത് പോകാം. അങ്ങനെ എട്ടാം തീയതി പത്താം മാസം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കളും എൻ്റെ രണ്ട് പെൺകുട്ടികളുമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കും, പക്ഷേ കൂടുതൽ പ്രയോറിറ്റി അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ ജൂബിലിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് വിദേശത്തൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് അത്യാവശ്യം നല്ല രീതിക്ക് കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം ജോലിക്കൊന്നും പോകത്തില്ല. രണ്ട് മൂന്നും തവണ കമ്പനിയിൽ നിന്ന് വാണിംഗ് കൊടുത്തായിരുന്നു. എന്നാലും എൻ്റെ ഭർത്താവ് മദ്യപാനത്തിൽ അഡിക്റ്റായിരുന്നു. അങ്ങനെ ഈ ഉടമ്പടിയുടെ കാര്യം എൻ്റെ ഓർമ്മയിലില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. കാര്യം ഞാൻ ജോലിക്ക് പോകും, വരും, മക്കളുടെ കാര്യം നോക്കും, അങ്ങനെ കുറേ ഇതായിട്ടും ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എൻ്റെ ഭർത്താവ് ലീവിന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ഭർത്താവിന് കൗണ്ടൊക്കെ കുറഞ്ഞു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ R F T L F T ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ഗാമയൊക്കെ കൂടുതലാണ്. അപ്പോൾ സാറ് പറഞ്ഞു ലിവർ ഫങ്ഷൻ ടെസ്റ്റൊക്കെ കൂടുതലാണ്, ഇനി കുടിച്ചാൽ ഒരു പക്ഷേ ജീവിതം തന്നെ അവതാളത്തിലാകും. ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ ഭർത്താവ് പറഞ്ഞു ഇനി കുടിക്കില്ല. പിന്നെ ലീവ് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ ഗൾഫിലോട്ട് പോയി. ഗൾഫിൽ പോയി കഴിഞ്ഞ് ഞാൻ അപ്പോൾ സാർ എന്നോടൊരു കാര്യം പറഞ്ഞു, അയറിനെ ഇനി ഒറ്റയ്ക്ക് വിടണ്ട, വിടുവാണ് പോകുവാണെങ്കിൽ താനും കൂടെ പോകണം, ചില ആൾക്കാർക്ക് ഫാമിലി ഉണ്ടെങ്കിൽ ഇതൊരു പ്രശ്നമാകൂല. അപ്പോഴും ഞാനത് കാര്യമാക്കിയില്ല, പിള്ളേർ ഇവിടെയല്ലേ, എല്ലാവരെയും കൊണ്ട് നമുക്കവിടെ പോകാൻ പറ്റൂല. അങ്ങനെ എൻ്റെ ഭർത്താവ് ലീവ് കഴിഞ്ഞ് തിരിച്ച് അവിടെ ജോലി സ്ഥലത്ത് ദുബായിൽ പോയി. ദുബായിൽ പോയി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്തായാലും സാറ് പറഞ്ഞ കണക്ക് ഞാനൊരു സപ്പോർട്ടായിട്ട് എൻ്റെ ഭർത്താവിന് കൂടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ മദ്യപിക്കില്ലായിരിക്കാം. അതുകൊണ്ട് ഞാൻ പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജൂബിലിയിൽ റിസൈൻ കൊടുത്തു. വൺ മന്ത് നോട്ടീസ് പീരീഡ് ആയിരുന്നു. അപ്പോൾ റിസൈൻ കൊടുത്ത് ഒരു മാസം കഴിഞ്ഞ് പതിനാലാം തീയതി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ കാർഡിയോളജിസ്റ്റ് കുമാർ സാർ എന്നോട് പറഞ്ഞു, അയർനെ നീ ദുബായിൽ പോകുമ്പോൾ നിൻ്റെ വലതുവശത്ത് ഈശോയും നിൻ്റെ ഇടതുവശത്ത് ഞാനും ഉണ്ടാകും. ഒരു തമാശ എന്ന രീതിയിലാണ് സാർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങി എനിക്ക് പോകേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. ഇരുപത്തിയാറാം തീയതി എൻ്റെ വിസിറ്റിംഗ് വിസ വന്നു. വിസ വന്നതും ഞാൻ എൻ്റെ ഭർത്താവിന് അയച്ചു കൊടുത്തതിന് ശേഷം ഒരാഴ്ച എൻ്റെ ഭർത്താവ് എന്നെ വിളിക്കില്ല, സംസാരിക്കില്ല, എനിക്ക് ഒരു ഡീറ്റെയിൽസും അറിയില്ല. അപ്പോൾ ഞാൻ ഡയറക്റ്റ് അവരുടെ കമ്പനിയിൽ വിളിച്ചപ്പോൾ അവിടുത്തെ ഒരു സാറ് പറഞ്ഞു, ജോസഫിന് വയ്യ, അതുകൊണ്ട് ജോസഫിനെ ഞങ്ങൾ കയറ്റി വിടുവാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ വിസിറ്റിംഗ് എടുത്തിരിക്കുകയാണ്, ജനുവരി പന്ത്രണ്ടിന് ഞാൻ അവിടെ വരാൻ വേണ്ടി എല്ലാ പ്രിപ്പറേഷനും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഭർത്താവിനെ ജോലിക്ക് നിർത്തുന്നില്ല, തിരിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്താകും? അപ്പോൾ സാറ് പറഞ്ഞു, ഞങ്ങൾ പല വാണിങ്ങും അവന് കൊടുത്തു, പക്ഷേ ഇനി അത് ശരിയാകുമെന്ന് തോന്നുന്നില്ല, ഇനി ഞങ്ങൾക്കിവിടെ സ്ഥാപനത്തിൽ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ മുപ്പത്തൊന്നിന് എൻ്റെ ഭർത്താവ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ പല രീതിക്കും വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനെ മുറുകെ പിടിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ എൻ്റെ അത് ചിന്തിക്കുന്നേ ഇല്ല ആ കാര്യങ്ങളെക്കുറിച്ച്. പിന്നെ എനിക്ക് ഞാൻ മൊബൈലെടുത്തപ്പോൾ ഇങ്ങനെ നമ്മൾ, ഞാൻ കൂടുതൽ സീരിയലിനാണ് പ്രയോറിറ്റി കൊടുത്തോണ്ടിരുന്നത്. ജോലി കഴിഞ്ഞ് വരും, പിള്ളേരെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഞാൻ മൊബൈൽ വെച്ച് സീരിയൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ അച്ഛൻ്റെ ഓരോ വചനങ്ങൾ കേട്ടോണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ചാച്ചാ നമുക്കിനി ദുബായിൽ പോയി ഒരു ജോലി കണ്ടെത്താൻ പറ്റൂല, അത് ഇത്രയും സാലറിയോട് കൂടെ. ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാം. ഉടമ്പടി എടുത്തിട്ട് മാതാവിനെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ഞാൻ വിസിറ്റിംഗ് എടുത്ത് അന്ന് തന്നെ നമുക്ക് തിരിച്ചു പോകാം. എൻ്റെ ഭർത്താവ് ആദ്യം സമ്മതിച്ചൊന്നുമില്ല. പിന്നെ എൻ്റെ ഭർത്താവ് എൻ്റെ വിഷമം കൊണ്ടും, രണ്ട് പെമ്മക്കളാണ് എനിക്കുള്ളത്, അതും കൊണ്ടും എൻ്റെ ഭർത്താവ് പറഞ്ഞു ശരി നമുക്ക് പോകാം. അങ്ങനെ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞാനും എൻ്റെ ഭർത്താവും ദുബായിലെത്തി. വേറെ മുപ്പത്തയ്യായിരം രൂപ എൻ്റെ കയ്യിലുള്ളൂ, പിന്നെ കുറച്ച് സ്വർണ്ണങ്ങളും, വേറെ നീക്കിയിരിപ്പായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. പക്ഷേ കുമാർ സാർ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ വലതുവശത്ത് ഈശോയും നിൻ്റെ ഇടത് ഭാഗത്ത് ഞാനും ഉണ്ടാകും. ഒരു ദേവനെ പോലെ ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഒരാളെ ദൈവം തന്നു. ഞങ്ങൾക്ക് അവിടെ പോയി, ഇപ്പോൾ ദുബായിലൊക്കെ പോയാൽ അറിയാം നമുക്ക് റൂമൊക്കെ കിട്ടാൻ പാടാണ്. അവിടെ റൂം റെൻറ്റും കൂടുതലാണെങ്കിൽ മുപ്പത്തയ്യായിരം ഒന്നിനും ആവൂല. അങ്ങനെ ഞങ്ങൾക്ക് അക്കോമഡേഷനും കിട്ടി, റൂമും കിട്ടി. പതിനഞ്ചാം ദിവസമായപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും, പതിനഞ്ചാം തീയതി ഞാനും എൻ്റെ ഭർത്താവും കമ്പനിയിൽ പോയി. കമ്പനിയിൽ പോയപ്പോൾ സാറ് പറഞ്ഞു, ജോസഫിനോട് ഞാൻ പറഞ്ഞല്ലേ ജോസഫ് വരണ്ട, എനിക്ക് ജോസഫിനെ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, അച്ചാച്ചാ ഞാനൊന്ന് കയറി സംസാരിക്കട്ടെ. മാതാവിൻ്റെ കാശുരൂപം ഞാൻ കയ്യിലും പെര വച്ച് തൈലവും കയ്യിലും പിടിച്ച് മുറുക്കെ പിടിച്ച് വെച്ചുകൊണ്ട് ഞാൻ കയറിയിട്ട് സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ എന്തായാലും വന്നു പോയില്ലേ, ഞാനൊരു നേഴ്സല്ലേ, എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി കിട്ടും, എനിക്കൊരു ജോലി ആകുന്നത് വരെ എൻ്റെ ഭർത്താവിനെ ഈ കമ്പനിയിൽ തുടരാൻ അനുവദിക്കണം. സാറ് പറഞ്ഞു, ഇല്ല പറ്റില്ല, ഒന്നല്ല ഒരുപാട് വാണിങ്ങും തൻ്റെ ഭർത്താവിന് കൊടുത്തു, ഇനി പറ്റില്ല. ആൾ നല്ലൊരു വ്യക്തിയാണ്, പക്ഷേ ഈ മദ്യപാനം കാരണം എൻ്റെ ഭർത്താവിന് ജോലി തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിതിവിടെ പറയുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, അച്ചാച്ച ഞാൻ അവിടെ പോയി പറയും നിങ്ങളൊരു മദ്യപാനിയാണ്. അപ്പം എൻ്റെ ഭർത്താവ് പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് കിട്ടിയ അനുഭവം നീ ഇവിടെ പറഞ്ഞോ. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവ് സാറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ സാർ അപ്പോഴും പറഞ്ഞു, ഒരു രക്ഷയില്ലടാ, നിൻ്റെ ഭർത്താവിനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാര്യം ഞാൻ വിസിറ്റിങ്ങിനാണ് പോയത്, എനിക്കൊരു ജോലിയില്ല.
തിരിച്ച് റൂമിൽ വന്നു. ഞാനും എൻ്റെ ഭർത്താവും രാത്രിയും രാവിലെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഭർത്താവ് രാവിലെ എണീക്കില്ല. ഞാൻ രാവിലെ അഞ്ചര ആകുമ്പോൾ മുട്ടുമ്മയിൽ നിന്ന് പ്രാർത്ഥിക്കും. എൻ്റെ ഭർത്താവ് വൈകുന്നേരം എൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ വരികയൊക്കെ ചെയ്യും. പക്ഷേ പ്രാർത്ഥിക്കാനൊന്നും ആൾക്ക് താല്പര്യമില്ല. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതകളാണ് എൻ്റെ ഭർത്താവിന്. പക്ഷേ ഡെയിലി എന്നെ പ്രാർത്ഥിക്കാൻ ഓർമ്മിപ്പിക്കുന്ന ഇപ്പം എൻ്റെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവ് പറഞ്ഞ്, ഞാൻ പറഞ്ഞ അച്ചാച്ച വിഷമിക്കേണ്ട, അമ്മ മാതാവ് നമ്മുടെ കൂടെയുണ്ട്. ഇതുവരെയും നമ്മുടെ ഇന്ത്യൻ വിസ ദുബായിൽ ബാൻ ചെയ്തിട്ടില്ല. പക്ഷേ അത്ഭുതം തന്നെ പറയട്ടെ, എൻ്റെ ഭർത്താവിന് വേണ്ടി ഒരാളെ കമ്പനി എടുത്തിട്ടുണ്ടായിരുന്നു. അയാൾക്ക് വിസ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് കമ്പനി എൻ്റെ ഭർത്താവിനെ വിളിക്കുകയും ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ഭർത്താവിനെ ജോയിൻ ചെയ്യാൻ പറയുകയും ആ കമ്പനിയിൽ തന്നെ ഞങ്ങൾക്ക് അക്കോമഡേഷൻ്റെ പകുതി പൈസയും കമ്പനി തരികയും മൂന്ന് എമിറേറ്റ്സിലായിട്ട് എൻ്റെ ഭർത്താവിനെ കൊണ്ട് ആ കമ്പനിക്ക് ഉപകാരം ഉണ്ടാകുകയും ചെയ്തു. ഉപേക്ഷിക്കപ്പെട്ട മൂലക്കല്ല് കല്ല് ആ ഭവനത്തിൻ്റെ മൂലക്കല്ലായതുപോലെയാണ് ഇപ്പം ആ കമ്പനിയിൽ തന്നെ മൂന്ന് എമിറേറ്റ്സ് കൺട്രിയിലും എൻ്റെ ഭർത്താവിന് സാറ് വിശ്വസ്തതയോടെ ജോലിക്ക് വിട്ടു. ഇപ്പോൾ പൂർണ്ണമായും എൻ്റെ ഭർത്താവ് മദ്യപാനം നിർത്തി ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നു. പിന്നെ എനിക്ക് ഈ നഖത്തിൽ ഭയങ്കര ഈർപ്പൊടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇൻഫെക്ഷനാകും, നല്ല രീതിക്ക് സ്മെല്ലും വരും പസും വരും. ഞാനപ്പം മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ഈ കയ്യിലെ ഇതൊന്ന് മാറ്റിത്തരണം. ഞാൻ നാല് ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെയല്ല, ഒരുപാട് പേഷ്യൻസിനെ കെയർ ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് തന്നെ ആ സ്മെല്ല് പിടിക്കത്തില്ല. ഞാൻ മാതാവിൻ്റെ നേർച്ച തൈലം കൊണ്ട് അതിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടും എനിക്കത് മാറിക്കിട്ടി. പിന്നെ ഞാൻ വിചാരിച്ചു ദുബായിൽ പോയി കഴിഞ്ഞ് ഡി എച്ച് എക്സാം എഴുതണം. എക്സാം എഴുതുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് വേണം. പതിനാറാം തീയതി ഞാനിവിടെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ ചെറുക്കൻ ആ വ്യക്തി പറഞ്ഞു, ചേച്ചി ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് എടുക്കാം, മൂവായിരത്തഞ്ഞൂറ് രൂപയാകുമെന്ന് പറഞ്ഞു. മൂവായിരത്തഞ്ഞൂറ് എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് എടുക്കാനില്ലായിരുന്നു. ഞാൻ നാട്ടിൽ ഓരോരുത്തരെയും വിളിച്ച് പറഞ്ഞ് മൂവായിരത്തഞ്ഞൂറാക്കിയിട്ട് ആ പൈസ അയച്ചു കൊടുത്ത് ഒരു മാസമായിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല, രണ്ട് മാസമായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ പ്രാർത്ഥനയിൽ എപ്പോഴോ ഏഴാം തീയതിക്കുള്ളിൽ എനിക്ക് മാതാവ് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഈ മാസം ഏഴാം തീയതി എൻ്റെ സർട്ടിഫിക്കറ്റ് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ പറഞ്ഞും പറയാതെ വിട്ടുപോയി ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു അനുഭവം പറയാൻ പറ്റുന്നില്ല. ഇതെല്ലാം എനിക്ക് അത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്നും പ്രാർത്ഥനയിൽ കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്നും അനു എന്നൊരു വ്യക്തി കാരണമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മാതാവിന് എൻ്റെയും എൻ്റെ കുടുംബത്തിനെയും കോടാനുകോടി നന്ദി ഞാൻ പറയുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ജൂബിലിയിൽ വർക്ക് ചെയ്യണ സമയത്ത് എല്ലാ വാർഡിലും കയറി ഇറങ്ങി പാത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്കറിയുന്ന രീതിയിൽ ഏതെങ്കിലും പാവങ്ങളുണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഏറെ പ്രത്യേകിച്ച് വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം പറഞ്ഞു. ജോലി ലഭിച്ചൊരു സാക്ഷ്യമാണ്.
നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ മാത്രമാണ് ഇതൊരു ദൈവിക ഇടപെടലും ഒരു വിവേകത്തോടുള്ള തീരുമാനവും കറക്റ്റ് സമയത്ത് എടുത്തതുകൊണ്ടാണ്. അതാണ് അവസാനം പറഞ്ഞത്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള വിസ ക്യാൻസൽ ചെയ്തതുകൊണ്ട് ഒരു റീപ്ലേസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പുള്ളി അവിടെ കയറുകയും പുള്ളിക്ക് പ്രൂവ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. അപ്പം ഒരു എടുത്ത തീരുമാനം എന്നത് നമ്മൾ വിസിറ്റിങ്ങിനാണെങ്കിലും ഉള്ള പൈസ വെച്ച് അങ്ങ് അങ്ങോട്ട് നമുക്ക് പോകാം എന്നുള്ളൊരു വിവേകത്തോടുകൂടിയുള്ള തീരുമാനം എടുക്കുവാൻ പരിശുദ്ധ അമ്മ സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിരുന്നു. നിങ്ങൾക്ക് സാക്ഷ്യം കേൾക്കുമ്പോൾ ഒപ്പം കുടുംബത്തിലായിരിക്കും നമുക്കറിയാം, ഒരു കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അത്താണിക്ക് ഇങ്ങനൊരു ഇത് വരുമ്പം എന്താണ് സംഭവിക്കുന്നുള്ളത്. അപ്പം അതിൽ നിന്ന് മനോഹരമായിട്ട് അപ്പോൾ ഏറ്റവും ഇതിനേക്കാളും മനോഹരമായിട്ട് നേരത്തേതിനേക്കാളും കൂടുതൽ വിശ്വസ്തയോടും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ജോലിയും അതിനോടൊപ്പമുള്ള സാഹചര്യങ്ങളും ഒരുക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്ന ഒരുപാട് പറയാനുണ്ട്. നമ്മൾ കരുതുന്നതിനേക്കാളപ്പുറമുള്ളൊരു ലോകത്തിലേക്ക് പരിശുദ്ധ അമ്മ നമ്മളെ കൈപിടിച്ച് ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം നമ്മളെപ്പോഴും ഇവിടെ നിങ്ങൾ ഉടമ്പടി എടുക്കാൻ വരുമ്പം ആദ്യം നമ്മളോട് എല്ലാവരോടും പറയും, ഈ ദുശീലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിവെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറയും. ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വരുന്നവരാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു മാർക്കിംഗ് എന്നുള്ളൊരു കാര്യത്തിന് ഇപ്പോൾ ഈ കേട്ട രണ്ട് ഈ സാക്ഷ്യവും ഇതിന് തൊട്ട് മുൻപത്തേന് മുമ്പ് പറഞ്ഞ സാക്ഷ്യവുമെല്ലാം നമുക്ക് നൽകുന്നൊരു പ്രൂഫാണ്. അതായത് ഈ ദുശീലങ്ങൾ മാറ്റുന്നത് മാത്രമല്ല ഉടമ്പടിയിൽ നടക്കുന്നത്, പുതിയ ശീലങ്ങൾ തുടങ്ങുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുന്നു, ആരാധന കൂടുന്നു, സാക്ഷ്യം കേൾക്കുന്നു, പ്രാർത്ഥിക്കുന്നു, തൈലം ഉപയോഗിക്കുന്നു, കുർബാനയുള്ള ഒരു കുർബാനയ്ക്ക് പോകുന്നു. അപ്പോൾ ഈ പഴയ ശീലങ്ങൾ മാറ്റി പുതിയ ദൈവികമായ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ദൈവം നമ്മൾ ഈ ദൈവത്തിൻ്റെ നാമത്തിലാണല്ലോ, ഒരു പക്ഷേ നിയോഗങ്ങൾ എന്ന് നമ്മൾ പറയുമ്പോഴും ദൈവനാമത്തിലാണല്ലോ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ മാറ്റുന്നതും, അല്ലെങ്കിൽ പുതിയ കാരുണ്യ പ്രവർത്തനങ്ങളും, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ പോലും നമ്മൾ ദൈവനാമത്തിൽ ഒരു പരിചയമില്ലാത്തവരെ പോലും ശുശ്രൂഷിക്കാനും എന്തും ചെയ്ത് കൂടെ നിൽക്കുവാനുള്ള. അപ്പം അങ്ങനൊരു ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ ഇത്രയും ചെയ്യുമ്പം ശീലങ്ങൾ മാറ്റുമ്പം ദൈവം ഉത്തരവാദിത്തമുള്ള ഒരാളാണല്ലോ. കാരണം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ നമ്മളെ സഹായിക്കും എന്നുള്ള രീതി ചെയ്യുമ്പോൾ ദൈവം ഈ യാത്രയിൽ എവിടെയെങ്കിലും വെച്ച് നമുക്കൊരു ബോധ്യം നൽകും. ഒരു പക്ഷേ ഇതുപോലെ വ്യക്തമായിട്ട് സോളിഡായിട്ട് പറയുന്ന അനുഭവമായിരിക്കും, അല്ല പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിരിക്കും. അതാണ് ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം. ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മുടെ ഭാഗത്തുനിന്ന് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതുകൊണ്ടാണ് അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ട് മാത്രം ഉടമ്പടി ജീവിച്ച് തീർക്കുന്നൊരു ജീവിതമല്ല അത്. അപേക്ഷക്കത്തിട്ട് പ്രാർത്ഥിച്ച് അതിനുശേഷമുള്ള ജീവിതം രണ്ട്, ഞായറാഴ്ചത്തെ ഒരു ജീവിതം, അങ്ങനെയല്ല. ജീവിതത്തിലൊരു ഇരുപത്തിനാല് മണിക്കൂറും ദൈവവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകുവാനായിട്ട് ഇത് സഹായിക്കുന്നുള്ളതാണ്. നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കും, ഉപ്പെടുത്തു, തൈലമെടുത്തു, കാശുരൂപമെടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആ സമയത്തൊക്കെ ദൈവത്തെ ഓർത്തു എന്നുള്ളൊരു അർത്ഥമാണത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഇങ്ങനെ ദൈവത്തെ സ്മരിക്കാൻ തുടങ്ങുമ്പം ദൈവവും നമ്മളെ ഓർക്കും. അത് സുവിശേഷം പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ നീ എന്നെ ഏറ്റു പറയുമെങ്കിൽ ദൈവപിതാവിന് മുമ്പിൽ ഞാൻ നിന്നെ ഏറ്റുപറയുന്നില്ല, മറ്റുള്ളവരോട് നീ ക്ഷമിക്കുമെങ്കിൽ ഞാൻ ക്ഷമിക്കാം. ഈ ഒരു കർത്താവിൻ്റെ നിലപാടും മനസ്സും ഒരു പക്ഷേ ദൈവം കരുണാമയനാണെന്ന് പറഞ്ഞ് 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 നമ്മൾ മറന്നുപോയിട്ടുണ്ട്. അതാണ് ഉടമ്പടിയിൽ നമ്മൾ വീണ്ടെടുക്കണത്. ഇതാണ്, ഞാൻ നഗ്നനായിരുന്നു എന്നെ ഉടുപ്പിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളമെങ്കിലും എൻ്റെ പേര് നീ കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തില്ലെങ്കിൽ അതിന് പരിണിത ഫലമുണ്ടെന്നും ദൈവം സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറയാനുണ്ട്. ഒരു തെരഞ്ഞെടുപ്പും ഒരു വിധിയും ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഉടമ്പടി. ഇത് ഒരു മനുഷ്യൻ ചെയ്യാൻ തുടങ്ങുമ്പം അതിൽ ദൈവാനുഭവം ലഭിക്കുക തന്നെ ചെയ്യും. അതാണ് ഉടമ്പടിയിൽ അനുദിനം ഇതുപോലെ വിവിധ മതങ്ങളിൽ നിന്നും വിവിധ പ്രായഭേദമന്യേ ഭയങ്കര പ്രൊഫഷണൽ ഫീൽഡിൽ നിന്നുള്ളവരെല്ലാവരും സാക്ഷ്യം പറയുന്ന ഇതാണ്. ദൈവം നമ്മുടെ യാത്രയെ എപ്പോഴെങ്കിലും ആശീർവദിക്കും, പക്ഷേ വിശ്വസ്തയോടെ നിൽക്കുക എന്നുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട, ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സൗഖ്യത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. പ്രൊഫഷണലി നേഴ്സ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ എന്ത് എന്ത് മെഡിസിൻ ഇട്ടത്, പക്ഷേ അതിനപ്പുറം ഉടമ്പടി തൈലം വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് അത് മാറി എന്നുള്ളതാണ് സാക്ഷ്യം പറയണത്. ഒരുപക്ഷെ ഇത് പഠിക്കാത്തവർക്കാണ് ഇത് വിശ്വസിക്കാൻ പാട്. അപ്പം ഇത് പഠിച്ചവരൊക്കെയും ഇവിടെ വന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് അടയാളങ്ങൾ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം ദൈവം വീണ്ടും നമുക്ക് തരികയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.